നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ മണി ചെയിൻ തട്ടിപ്പ് കേസിൽപ്പെട്ട ഹൈറിച്ച് കമ്പനി ഉടമകളുടെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കോടി രൂപയുടെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടി. ഓൺലൈൻ മാർക്കറ്റിംഗ് വഴി നൂറ് കോടി രൂപയുടെ കള്ളപ്പണമിടപാട് നടന്നു എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. ഒന്നര ദിവസത്തോളം നീണ്ട റെയ്ഡിനൊടുവിലാണ് സ്വത്ത് കണ്ടുകെട്ടിയത് എന്നാണ് വിവരം. ഇന്നലെ കണിമംഗലത്തെ വീട്ടിൽ സായുധ സേനയ്ക്കൊപ്പം അതീവ രഹസ്യമായി റെയ്ഡ് ആസൂത്രണം ചെയ്തെത്തിയ ഇ ഡിക്ക് മുന്നിലൂടെ ഥാർ ജീപ്പിൽ ഡ്രൈവറോടൊപ്പം ദമ്പതികൾ മുങ്ങിയത് ഇ ഡിക്ക് വലിയ നാണക്കേട് ഉണ്ടാക്കിയിരുന്നു. റെയ്ഡ് വിവരം ഹൈറിച്ച് ഉടമകൾക്ക് തൃശൂർ റൂറൽ പോലീസ് തന്നെയാണ് ചോർത്തിക്കൊടുത്തത് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. മുങ്ങിയത് കണ്ണൂരിലെ സുരക്ഷിത താവളത്തിലേക്ക് ആണ് എന്നാണ് പറയുന്നത്. പ്രതികൾക്ക് രക്ഷയായത് രാഷ്ട്രീയ പിന്തുണ ആണെന്ന് പറയുന്നു. Highrich online Shopee private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ വലിയാലുക്കൽ കോലാട്ട് കെ ഡി പ്രതാപൻ, ഭാര്യയും സിഇഒയുമായ കാട്ടുകാരൻ ശ്രീന എന്നിവരെയാണ് പ്രതി ചേർത്തിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ഭർത്താവ് ജോലി ചെയ്ത ധനകാര്യ സ്ഥാപനത്തിലുണ്ടായ പ്രതിസന്ധി കാരണം മരുന്ന് വാങ്ങാൻ പോലും കാശില്ലാതായതോടെ ജീവിതം അവസാനിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് കാട്ടൂക്കാരൻ ശ്രീന. അന്ന് അച്ഛൻ തക്ക സമയത്ത് വന്നതോടെ ആ ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് അങ്ങോട്ട് ജീവിക്കാനുള്ള വാശിയിൽ വെട്ടിപ്പിടിച്ചതെല്ലാം കുതന്ത്രങ്ങളിലൂടെ ആയിരുന്നു എന്ന് മാത്രം. തട്ടിപ്പിന്റെ വ്യാപ്തി ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപയാണെന്നാണ് ചേർപ്പ് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. എങ്കിലും നൂറ് കോടി രൂപ ഹവാല വഴി വിദേശത്തേക്ക് കടത്തി എന്ന വിവരമാണ് ഇ ഡി ഇപ്പോൾ അന്വേഷിക്കുന്നത്. ഹൈറിച്ച് കമ്പനി നടത്തിയത് വൻ തട്ടിപ്പ് തന്നെയാണെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കമ്പനി സമാഹരിച്ച പണത്തിൽ നാനൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ മാത്രം ശേഖരിച്ചത് ക്രിപ്റ്റോ കറൻസി വഴിയാണെന്നാണ് ഇ ഡി പറയുന്നത്. ഇതടക്കം ഇവരുടെ തട്ടിപ്പുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നാണ് അന്വേഷണ ഏജൻസികളും വ്യക്തമാക്കുന്നത്. നേരത്തെ നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ ജി എസ് ടി വെട്ടിപ്പിന്റെ പേരിലും കമ്പനി കുടുങ്ങിയിരുന്നു. ജി എസ് ടി വെട്ടിപ്പ് മാത്രമെന്ന വാദമുയർത്തി പ്രതാപനും ശ്രീനയും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചുവെങ്കിലും ഒരു ലക്ഷത്തിലധികം നിക്ഷേപകരിൽ നിന്ന് ആയിരത്തി അറുന്നൂറ്റി മുപ്പത് കോടി രൂപ തട്ടി എന്ന പോലീസ് റിപ്പോർട്ട് പുറത്തുവന്നതാണ് നിർണായകമായത്. എഴുപതോളം കടലാസ് കമ്പനികൾ നടത്തിയെന്നും ഇതിൽ പതിനാല് കമ്പനികൾ തൃശൂരിലാണെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. കോൺഗ്രസ് നേതാവ് അനിൽ അക്കര നൽകിയ പരാതിയിലാണ് ഇ ഡി അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. ഹൈറിച്ചിന്റെ ഹെഡ് ഓഫീസ് ഉടമകളുടെ രണ്ട് വീടുകൾ, തൃശൂരും എറണാകുളം ഇടപ്പള്ളിയിലുമുള്ള ശാഖകൾ എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം ഇ ഡി റെയ്ഡ് നടത്തിയത്. പലചരക്ക് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയ്ക്കായി ഹൈറിച്ച് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് രീതിയിലാണ് ഇടപാടുകാരെ സൃഷ്ടിക്കുന്നത്. ഇന്ത്യയിലാകെ അറുന്നൂറ്റി എൺപത് ഷോപ്പുകളും കേരളത്തിൽ എഴുപത്തിയെട്ട് ശാഖകളും ഉണ്ട്. ഏതാണ്ട് ഒന്നര ലക്ഷത്തിനടുത്ത് ഇടപാടുകാരുടെ ഐ ഡികൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇടപാടുകാരുടെ എണ്ണം പെരുപ്പിച്ചു കാട്ടാൻ ഒരു ഇടപാടുകാരന്റെ പേരിൽ തന്നെ അമ്പതോളം ഐ ഡികൾ സൃഷ്ടിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള പ്രതാപൻ തട്ടിപ്പുകൾ തുടർന്നത് ഉന്നത ബന്ധങ്ങളുടെ പിൻബലത്തിലാണ് എന്നാണ് ഇ ഡിയുടെ നിഗമനം.
ഇടപാടുകളിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന വിവരങ്ങളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതേസമയം ഇ ഡി കേസിൽ അറസ്റ്റിലേക്ക് നീങ്ങിയേക്കും എന്ന സാഹചര്യത്തിൽ ഹൈറിച്ച് ഉടമകളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീന പ്രതാപനും മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഒളിവിൽ കഴിയുന്ന പ്രതികളുടെ ജാമ്യാപേക്ഷയെ ശക്തമായി എതിർക്കുമെന്ന് ഇ ഡി വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇവർക്കെതിരെ മുൻപും സമാന കേസുള്ള വിവരം കോടതിയെ അറിയിക്കും. മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ച ഉടമകളുടെ ജാമ്യാപേക്ഷ ഈ മാസം മുപ്പതിന് പരിഗണിക്കുമെന്നാണ് അറിയുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.